ലങ്കാഡി അസോസിയേഷൻ കേരള ഘടകം പ്രവർത്തനം ആരംഭിച്ചു. യുവജനകാര്യ കായിക സഹമന്ത്രി നിഖിൽ ഖഡ്സെയാണ് ലങ്കാഡി അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റ്. കായിക സഹമന്ത്രി തന്നെ തലപ്പത്തെത്തിയതോടെ ലങ്കാഡി അസോസിയേഷന്റെ പ്രവർത്തനം രാജ്യമൊട്ടാകെ വ്യാപിക്കുകയാണ്. സെക്രട്ടറി സുരേഷ് ഗാന്ധി, ജയ്വന്ത് ഭുപതെ, എക്സ് എം പിയായ എം പ്രഭാകർ. കേരള സംസ്ഥാനത്തിന്റെ സെക്രട്ടറി ഡോക്ടർ രജില സെൽവകുമാറാണ്. സായിൽ നിന്ന് സ്പോർട്സ് കോച്ചിങ്ങിൽ ഡിപ്ലോമ നേടിയിട്ടുണ്ട്. പ്രസിഡന്റ് ഡോക്ടർ അരൂജ് അറുപത് ലോക റെക്കോർഡുകൾ സ്വന്തമാക്കിയ ആളാണ്. യോഗയിലും ആയോധനകലയും എന്ന വിഷയത്തിൽ രണ്ട് ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. ആയോധനകലാ വിദഗ്ധനും ദേശീയ പരിശീലകനുമായ നവീൻ എം ആർ കെയാണ് വൈസ് പ്രസിഡന്റ്. മൾട്ടിപ്പിൾ ആയോധനകല ദേശീയ റഫറി സുധീഷ് കുമാറാണ് ജോയിന്റ് സെക്രട്ടറി. ആയോധനകലാ വിദഗ്ധനും ദേശീയ പരിശീലകനും കൂടിയാണ്. സായിയിലെ ബോക്സിംഗ് കോച്ച് സെൽവകുമാറാണ് ട്രഷറർ. അഞ്ച് ശൈലിയിൽ ആയോധനകലാ വിദഗ്ധനും ദേശീയ ചാമ്പ്യനുമായ മുഹമ്മദ് ഷെരീഫാണ് joint secretary. World record holder Ananthu M S ആണ് വൈസ് പ്രസിഡന്റ്. ആയോധനകലാ വിദഗ്ധനും കുങ്ഫു, യോഗ തുടങ്ങി വിവിധ ഇനങ്ങളിൽ ദേശീയ റഫറിയുമായ വിമൽ കൃഷ്ണയാണ് joint secretary. Volleyball club, football club തുടങ്ങി പതിനെട്ട് വയസ്സിന് മേലുള്ള പതിനഞ്ച് പേർക്ക് ടീമായി ഇതിൽ പങ്കെടുക്കാം. ഭാവിയിൽ നാഷണൽ, ഒളിമ്പിക്സ് എന്നിവയുടെ ഭാഗമായി കൂടി എത്തിച്ചേരാൻ ഇതുവഴി സാധിക്കും.
Okay, shift it. Umpire, left leg. Left leg. Knee, knee, knee. Very good. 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 Yes, yes. Perfect, perfect, perfect. Oh, thank you.
எங்கடா வராரு?